നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 41. യാഗവേദിയിൽ ചാപഭഞ്ജനം. പേജ് നമ്പർ 373. പുഷ്പവ്യാപാരിയുടെ വീട്ടിൽ നിന്നിറങ്ങിയ കൃഷ്ണനും ബലരാമനും തെരുവിൽ വച്ചു തളികയിൽ ചന്ദനദ്രവവുമായി നടക്കുന്ന ചെറുപ്പക്കാരിയായ കുബ്ജ എന്നൊരു കൂനിപ്പെണ്ണിനെ കണ്ടു. എല്ലാ സന്തോഷത്തിൻ്റെയും സംഭരണിയാണല്ലോ കൃഷ്ണൻ. കൂനിയുമായി തമാശ പറഞ്ഞു കൂട്ടുകാരെ മുഴുവനും ആനന്ദിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. കൃഷ്ണൻ അവളോട് പറഞ്ഞു, എടീ പൊക്കക്കാരി, നീ ആരാണ്? ആർക്കു വേണ്ടിയാണ് ഈ ചന്ദനം? ഇതെനിക്കു തരാമോ? എന്നാൽ നീ ഭാഗ്യവതിയായി തീരും. കൃഷ്ണൻ ഭഗവാനാണല്ലോ. കുബ്ജയെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും അദ്ദേഹത്തിനറിയാം. അസുരനെ സേവിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്നാണ് ഈ ചോദ്യത്തിൻ്റെ സൂചന. അതിനാൽ കൃഷ്ണനെയും ബലരാമനെയും സേവിച്ച് പാപഫലങ്ങൾ ഇല്ലാതാക്കുകയാണു ഭേദം.
കുബ്ജ അതിനു മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട ശ്യാമസുന്ദരാ, ഞാൻ കംസന്റെ ദാസിയാണെന്ന് അങ്ങേയ്ക്കറിയാം. എന്നും അദ്ദേഹത്തിനു ചന്ദനദ്രവം നൽകുന്നത് എന്റെ ജോലിയാണ്. ഈ നല്ല വസ്തു കൊടുക്കുന്നതിനാൽ രാജാവ് എന്നിൽ പ്രീതനുമാണ്. എന്നാൽ സഹോദരന്മാരായ നിങ്ങളെക്കാൾ കൂടുതലായി ഇതിനർഹരാരുമില്ലെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. കൃഷ്ണന്റെയും ബലരാമന്റെയും ആകാരസുഷമ, അവരുടെ നർമ്മഭാഷണം, പുഞ്ചിരി, അവരുടെ ഒളിനോട്ടം തുടങ്ങിയവയിൽ ആകൃഷ്ടയായ കുബ്ജ ചന്ദനം അവരിരുവരുടെയും ദേഹത്ത് തികഞ്ഞ സംതൃപ്തിയോടെയും ഭക്തിയോടെയും പൂശിത്തുടങ്ങി. കൃഷ്ണൻ, ബലരാമൻ എന്നീ സർവാതിശായികളായ ഭിക്ഷാടകർ പ്രകൃത്യാ സുന്ദരന്മാരാണ്. അവരുടെ രൂപത്തിന് നല്ല വടിവുണ്ട്. അവർ വർണ്ണശബളമായ വസ്ത്രങ്ങളണിഞ്ഞിരിക്കുന്നു. അവരുടെ ശരീരത്തിന്റെ മേൽഭാഗം സ്വതവേ ആകർഷകമാണ്. കുബ്ജ ചന്ദനം പൂശിക്കൊടുത്തതോടെ അത് കൂടുതൽ സുന്ദരമായി. ഈ സേവനത്തിൽ കൃഷ്ണൻ സന്തുഷ്ടനായിത്തീർന്നു. അവൾക്ക് ഇതിനെങ്ങനെ പ്രതിഫലം നൽകണമെന്നായി അദ്ദേഹത്തിന്റെ ആലോചന. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃഷ്ണന്റെ ശ്രദ്ധയാകർഷിക്കാൻ കൃഷ്ണാവബോധമുള്ള ഭക്തൻ തികഞ്ഞ ഭക്തിയോടും പ്രേമത്തോടും കൂടി അദ്ദേഹത്തെ സേവിക്കണം. അതീന്ദ്രിയമായ ഭക്തിമാർഗത്തിലൂടെയല്ലാതെ കൃഷ്ണനെ പ്രീതിപ്പെടുത്താനാവില്ല. കൃഷ്ണൻ തന്റെ കാൽവിരൽ കൊണ്ടു കുബ്ജയുടെ പാദം ചവിട്ടിപ്പിടിച്ച് കൈകൊണ്ട് അവളുടെ കവിൾത്തടങ്ങളിൽ പിടിച്ചു മേലോട്ടു വലിച്ചു കുലുക്കി, ശരീരം നിവർത്തി. തൽക്ഷണത്തിൽ കുബ്ജ ഒരു സുന്ദരി പെൺകിടാവായി മാറി. ഒതുങ്ങിയ അരക്കെട്ട്, വിസ്തൃതമായ നിതംബപ്പരപ്പ്, വടിവൊത്ത മനോഹരമായ സ്തനകലശങ്ങൾ. കുബ്ജയുടെ സേവനത്തിൽ പ്രീതനായി കൃഷ്ണൻ അവളെ സ്പർശിച്ചതോടെ അവൾ സ്ത്രീകളിൽ വച്ച് ഏറ്റവും സുന്ദരിയായിത്തീർന്നു. കൃഷ്ണനെ സേവിക്കുന്ന ഭക്തൻ നിമിഷം കൊണ്ട് തന്നെ അത്യുന്നത നിലയിലേക്കുയർത്തപ്പെടുമെന്നാണ് ആ സംഭവം സൂചിപ്പിക്കുന്നത്. ഏതു വിധത്തിൽ നോക്കിയാലും ഭക്തിമാർഗം അത് സ്വീകരിക്കുന്നവന് ദൈവിക ഗുണങ്ങൾ നൽകാൻ ശക്തമാണ്. കുബ്ജയുടെ സൗന്ദര്യത്തിലല്ല കൃഷ്ണൻ ആകൃഷ്ടനായത്, അവളുടെ സേവനത്തിലാണ്. ആ സേവനം നടത്തിയ മാത്രയിൽ തന്നെ അവൾ അത്യന്തം സുന്ദരിയായിത്തീർന്നു. കൃഷ്ണാവബോധമുള്ളവന് യോഗ്യതകളോ സൗന്ദര്യമോ ഉണ്ടായിരിക്കണമെന്നില്ല. കൃഷ്ണാവബോധമുണ്ടായി കൃഷ്ണനെ സേവിക്കുന്നതോടെ അയാൾ യോഗ്യനും സുന്ദരനുമായിത്തീരുന്നു. ഹരേകൃഷ്ണ.